ഈ ഒരു മൈക്ക് ഉണ്ട്, ഒരു ക്യാമറ ഉണ്ടെന്ന് വെച്ചാൽ അതും തൂക്കി എല്ലായിടത്തും കയറി ചെല്ലാന്നാണ് നിങ്ങളുടെയൊക്കെ വിചാരം. ഒരു മരണം നടന്നാലോ കല്യാണം നടന്നാലോ അവിടെയൊക്കെ ഉണ്ടാവും ഈ മൈക്കും കൊണ്ട്. ശരിയായ നടപടിയാണോ അത്?
അല്ല, ആളുകൾക്ക് അറിയാനുള്ള ക്യൂരിയോസിറ്റി കൊണ്ടാണല്ലോ മൈക്ക് കൊണ്ട് ചെല്ലുന്നത്. ഇപ്പം നമുക്ക് മാധ്യമപ്രവർത്തകർക്ക് ഒരു വിഷയത്തെ പറ്റി അറിയണമെങ്കിൽ നമുക്ക് പോയി നോക്കിയാൽ മതിയല്ലോ. നമുക്കത് അവിടെ ചെന്ന് റെക്കോർഡ് ചെയ്ത് നമ്മൾ എടുത്ത് നമ്മൾ ആളുകളെ കാണിക്കാൻ വേണ്ടിയിട്ടാണല്ലോ. ശരിക്കും ആളുകളുടെ ക്യൂരിയോസിറ്റിയാണ് നമ്മൾ അത്തരത്തിലുള്ള വിഷ്വൽസ് ഷൂട്ട് ചെയ്യുന്നത്. പക്ഷെ അതിന് നാണം ഉണ്ടോ എന്ന് ചോദിക്കേണ്ട ആവശ്യമുണ്ടോ?
പിന്നെ സ്വന്തം മകൻ മരിച്ചു കിടക്കുമ്പോ അല്ലേ അച്ഛന്റെ വായിൽ കൊണ്ട് മൈക്ക് വെച്ചിട്ട് ചോദ്യങ്ങൾ ചോദിക്കുന്നത്? ഈ പറഞ്ഞതിനോട് യോജിക്കുന്നുണ്ടോ ജിനു?
ഞാൻ റോജി പറഞ്ഞ കേസ് ഞാൻ പറയാം. റോജിൻ പറഞ്ഞ അവർക്കൊരു ക്യൂരിയോസിറ്റി എന്ന് പറഞ്ഞില്ലേ, അതായത് ഒരാളുടെ ജീവിതത്തിലേക്ക് എത്തി നോക്കാനുള്ള ക്യൂരിയോസിറ്റി. അത് പോസിറ്റീവ് ആണെങ്കിൽ ഓക്കെ, അത് നെഗറ്റീവ് ആയി കഴിയുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഇത് ഓൾട്ടേഡ് വിഷ്വൽ എക്സ്റ്റസി അല്ലെങ്കിൽ വിഷ്വൽ പെർവേഷൻ എന്ന് പറയും. അതായത് നമുക്കൊരു ഇപ്പം ഇപ്പോഴത്തെ ജനറേഷനിലുള്ളൊരു പ്രത്യേകത, ജനറേഷനെ കുറ്റം പറയുന്നതല്ല, പക്ഷേ എങ്കിലും ഒരു സ്വാഭാവികമായിട്ട് എല്ലാവരും ഈ മൊബൈൽ മാനിയാക്ക് എന്ന് പറയുന്ന ഒരു സ്റ്റേജിലേക്ക് വരും. അപ്പോൾ എന്തെങ്കിലും ഒരു സംഭവം നടന്നാൽ ഈ ഒരു നെഗറ്റീവ് ഫീലിങ്സ് കിട്ടിക്കഴിഞ്ഞാൽ അതിനെ കണ്ട് മനസ്സുകൊണ്ട് ആസ്വദിക്കുന്ന ഒരു സ്വഭാവത്തിലേക്ക് വരുന്നതിനാണ് വിഷ്വൽ എക്സ്റ്റസി എന്ന് പറയുന്നത്. എക്സ്റ്റസി എന്ന് പറഞ്ഞാൽ ഒരു തരം സന്തോഷമാണ്. ഒരു മേഘ അടിച്ച് നിൽക്കുമ്പോൾ ഒരു എക്സ്റ്റസി ഫീൽ കിട്ടുമല്ലോ.
പരമാ
ഇതേ സെയിം സംഭവം വിഷ്വലിയും കിട്ടുന്നതിനാണ് ഈ ഓൾട്ടേഡ് വിഷ്വൽ എക്സ്റ്റസി അല്ലെങ്കിൽ പെർവേഷൻ എന്ന് പറയുന്ന സംഭവം. അത് ശരിക്കും അത് തന്നെയാണ്. ഇപ്പോൾ നമുക്കറിയാലോ, എവിടെയെങ്കിലും ഒരാൾ ഇപ്പോൾ വെള്ളത്തിൽ പോയി, ഇപ്പോൾ ഇടുക്കി ഡാമിന് വെള്ളം അന്ന് പോ- തുറന്നു വിട്ട് കഴിഞ്ഞപ്പോൾ വെള്ളത്തിൽ പോയി ആ- അയാളെ വീഡിയോ പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ശ്രദ്ധിച്ചോണ്ടോ?
അതിൽ നിന്ന് വ്യത്യസ്തല്ലേ ഈ മീഡിയക്കാരെ? അവര് പഠിച്ച് ജേർണലിസത്തിലൊക്കെ ഒരു എത്തിക്സ് ഒക്കെ പഠിപ്പിക്കുന്നുണ്ടാവില്ലേ? ഒരു സാധാരണക്കാരൻ ഫോൺ പിടിച്ച് നോക്കുന്ന പോലെ അല്ലല്ലോ ഒരു ക്യാമറയായിട്ട് ഒരു മരണ വീട്ടിലേക്ക് കയറി ചെല്ലണത്.
എത്തിക്സ് ആണ് ഇല്ലാത്തത്. ആ
അല്ല, എന്നിട്ട് ഇത് ആരെ കാണുന്നേ? നിങ്ങളല്ലേ കാണുന്നേ?
ആ ഞങ്ങൾ പിന്നെ കാണിച്ചാ കാണൂലേ?
നിങ്ങൾ അതെന്തിനാ കാണുന്നേ? നിങ്ങൾക്കത് കാണാൻ ആ എത്തിക്സിന് നിങ്ങൾക്ക് പറ്റുന്നില്ല, നിങ്ങൾക്കത് ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾ എന്തിനാ അത് കാണുന്നേ? നിങ്ങൾക്കത് മാറ്റിക്കൂടെ, ചാനൽ മാറ്റിക്കൂടെ, അടുത്ത കാര്യം ചെയ്തുകൂടെ? നൂറ് പേരിൽ ഒരു അമ്പത് പേർക്ക് അത് കാണാൻ താല്പര്യം, പക്ഷേ ബാക്കി അമ്പത് പേർക്ക് കാണാൻ താല്പര്യമുണ്ട്. അതുപോലെ തന്നെ എല്ലാ വിഷയങ്ങളും അങ്ങനെ തന്നെയാണ്. ഇപ്പം നമ്മൾ നൂറ് പേരെടുത്താലും കുറച്ച് പേർക്ക് ആ വിഷയം കാണാൻ താല്പര്യമുണ്ട്, അവർക്കത് കാണാൻ താല്പര്യമില്ല. കുറച്ച് പേർക്ക് ഈ വിഷയം കാണാൻ താല്പര്യമുണ്ട്, താല്പര്യമില്ല. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് അത് കാണാൻ താല്പര്യമൊന്നുമില്ല. ഒരു കാര്യം മനസ്സിലാക്കണം, മാധ്യമപ്രവർത്തനം അത്ര സുഖകരമായ ഇതൊന്നുമല്ല. ഇപ്പോൾ നമ്മളിങ്ങനെ പറയുമ്പോൾ തന്നെ മാധ്യമപ്രവർത്തനം ഇപ്പോൾ തെറി വിളിക്കുക, അവരൊന്ന് തന്തയ്ക്ക് വിളിക്കുക, ഇതൊക്കെ ഭയങ്കര ട്രെൻഡായി നിൽക്കുന്ന കാലഘട്ടം ഈ സമയം. ആക്ച്വലി ഇത് ഇല്ലെങ്കിലുള്ള അവസ്ഥ എന്തായിരിക്കും? ഇപ്പോൾ ഒരാൾ ആക്സിഡൻറ്റ് പെട്ട് കിടക്കാണ്, ഇപ്പോൾ എന്തെങ്കിലും ഒരു അപകടം സംഭവിക്കുകയാണ്, നമ്മളാ വിഷ്വൽ ഷൂട്ട് ചെയ്യും. നിങ്ങൾ ശ്രദ്ധിച്ചോ, ആ വിഷ്വലിൻ്റെ ഷൂട്ട് ചെയ്താൽ ആ വിഷ്വൽ എത്ര മില്യൺ ആളുകളായിരിക്കും കാണുന്നത്, അതിൻ്റെ കമൻറ്റ്സ് എന്തായിരിക്കും, അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് എന്തായിരിക്കും?
പക്ഷേ പക്ഷേ ഇതിനൊരു വേറെ സൈഡോട് സൈഡോട് ഞാൻ എൻ്റെ ഒരു ഇപ്പോൾ പറഞ്ഞപ്പോൾ എനിക്ക് ഫീൽ ചെയ്താണ്. അപ്പോൾ നമ്മളിത് മീഡിയ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ സംഭവം കാണിക്കുമ്പോഴേക്കും ഇതിനകത്ത് ഇപ്പോൾ ഒരു ട്രെൻഡിങ് ആയിട്ട് സംഭവം ഒരു റീച്ച് എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ.
അതെ
ഇതിലേക്ക് വേണ്ടിയിട്ട് മീഡിയ മാത്രമല്ല മറ്റ് സമൂഹത്തിലുള്ള യങ്സ്റ്റേഴ്സും ഇതിൻ്റെ പുറകെ പോകുന്നുള്ളതാണ് അതിൻ്റെ വേറൊരു പ്രശ്നം.
അതെ അതെ.
അതൊരു ഫാക്റ്റ് അല്ലേ?
ഇപ്പോൾ അനു പറഞ്ഞത് ഇതിൻ്റെ ഒരു നെഗറ്റീവ് ഷെയ്ഡാണ് പറഞ്ഞത്. ഇപ്പോൾ താല്പര്യമില്ലാതെ അങ്ങനെ കാര്യം ഞാൻ ചെയ്ത ഇപ്പോൾ റീസെൻ്റ്ലി സംഭവിച്ചൊരു വിഷയമുണ്ടല്ലോ, ഒരു മരണം, ഒരു നടൻ്റെ മകൻ മരിച്ച സംഭവം. ആക്ച്വലി നമ്മൾ അത്തരത്തിലുള്ള വിഷയങ്ങൾ ഷൂട്ട് ചെയ്യാറുണ്ട്, കാരണം അത് അവയർനെസ്സിൻ്റെ ഭാഗമാണ്. ചിലപ്പോൾ അതൊരു കൊലപാതകമായിരിക്കാം. അറ്റൻഷൻ, അത് എന്താണ് പോലീസ് കേസ് എടുക്കണമെങ്കിൽ അല്ലെങ്കിൽ അത് അത്തരത്തിലുള്ള നിയമ സംവിധാനങ്ങൾ ഇത് അറിയണമെങ്കിൽ മീഡിയ അത് ടേക്ക് ഓവർ ചെയ്താൽ മാത്രമേ അത് അറിയൂ. ഇപ്പോൾ പോലീസിനാണെങ്കിലും ഇപ്പോൾ നമ്മൾ മീഡിയ ടേക്ക് ഓവർ ചെയ്ത കേസിൽ പോലീസിന് ഒരുപാട് അതിനകത്ത് മാനിപ്പുലേഷൻ ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മൾ ഓൾറെഡി നമ്മൾ ഇൻവെസ്റ്റിഗേഷൻ വെച്ച് അത് കണ്ടുപിടിച്ച് അതിൻ്റെ എല്ലാ കാര്യങ്ങളും വെച്ചു, അല്ലെങ്കിൽ എന്താ പ്രശ്നം, പ്രതികൾ രക്ഷപ്പെട്ടു. അപ്പോൾ മീഡിയയുടെ സൈഡ് വലുതാണ്.
അതൊരു ഫാക്റ്റാണ്.
അപ്പോൾ അതിപ്പോൾ മരണമായിരിക്കാം, കൊലപാതകമായിരിക്കാം, അതിപ്പോൾ എന്തൊരു കാര്യമായിരിക്കും.
അതായത് ആ ആ
ഇപ്പം ഞാൻ പറഞ്ഞതെന്നു പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം ഒരു കഴിഞ്ഞ ദിവസങ്ങൾ ആ ഒരു നടൻ്റെ മകൻ മരിച്ച വീഡിയോ നമ്മൾ ഷൂട്ട് ചെയ്തു. ഞങ്ങൾ നമ്മൾ എ ബി സി ഷൂട്ട് ചെയ്തു, നമ്മളാ വീഡിയോ ഇട്ടു. പിന്നീട് നമുക്ക് തോന്നി ഇനി മുതൽ നമ്മൾ ഇത്തരത്തിലുള്ള മരണം നല്ല റീച്ചായിരുന്നു നമുക്ക് വീഡിയോക്ക്.
റീച്ച് ആ വീഡിയോക്ക്? ആ ആ
പക്ഷെ നമ്മളത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ഇനി മുതൽ നമ്മൾ അത്തരത്തിലുള്ള മരണങ്ങൾ നമ്മൾ ഷൂട്ട് ചെയ്യേണ്ട എന്നൊരു തീരുമാനത്തിൽ നമ്മളത് എത്തി. അത് നമ്മുടെ എത്തിക്സിൻ്റെ ഭാഗമായിട്ടാണ്. എങ്കിൽ പോലും ചില വിഷയങ്ങൾ നമ്മളങ്ങനെ വിട്ട് കളഞ്ഞാൽ എന്ത് സംഭവിക്കും? ചിലപ്പോൾ പുറലോകം അറിയേണ്ട വിഷയമായിരിക്കും അത്. ഇതിപ്പോൾ ആ കുഞ്ഞിന് വയ്യാത്ത കുഞ്ഞായത് മരിച്ചു എന്നതാ. ഇതിൻ്റെ അതിന് സ്ഥാനത്ത് വേറെ എന്തെങ്കിലും ഒരു സംഭവമായിരുന്നെങ്കിലോ, ചിലപ്പോൾ നമ്മൾ മീഡിയ ഷൂട്ട് ചെയ്യാതിരുന്ന് കഴിയുമ്പോൾ ചിലപ്പോൾ അത് കൊലപാതകമായിരിക്കാം, ചിലപ്പോൾ അത് റേപ്പായിരിക്കാം, ചിലപ്പോൾ അത് ഈ ചിലപ്പോൾ വേറെ എന്ത് വേണമെങ്കിലും ആവാം. അത് കണ്ടെത്തണ്ടേ?
അല്ല, അപ്പൊ റോജിൻ പറഞ്ഞു വരുന്നത് മീഡിയ ഇൻവെസ്റ്റിഗേഷനായിട്ട് മുന്നോട്ട് പോകണമെന്നാണോ? ഒരു പ്രൊപ്രൈറ്റി ഡെക്കോറം റൂൾ എന്ന് പറഞ്ഞ ഒരു സാധനം അതിപ്പോ ഏത് ഫീൽഡിലാണെങ്കിലും വേണ്ടേ? വേണ്ടേ?
ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി അത് വേണം.
ഏ ഇതിപ്പോ ഇവർ ഈ ഇൻവെസ്റ്റിഗേഷനായിട്ട് ഇറങ്ങുന്നത് കൊണ്ട് മാത്രം ഇൻവെസ്റ്റിഗേഷൻ, പോലീസിന്റെ ഇൻവെസ്റ്റിഗേഷൻ തടസ്സപ്പെട്ട എത്രയോ കേസുകൾ ഉണ്ടാവും.
അല്ല,
എല്ലാം ലൈവായിട്ട് ടി വിയിൽ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പോലീസ് ഇന്ന സ്ഥലത്ത് ഇപ്പൊ എത്തിക്കൊണ്ടിരിക്കുകയാണ്, അവിടെ പ്രതി ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയൊക്കെ ലൈവായിട്ട് നിങ്ങൾ കൊടുക്കുന്നതുകൊണ്ട് എന്തൊക്കെ തടസ്സങ്ങൾ ഉണ്ടായിട്ടുണ്ട് പോലീസിന്റെ കാര്യത്തിൽ?
പക്ഷെ എൻ്റെ ഒരു കാഴ്ചപ്പാട്, ഇവർക്ക് ഇങ്ങനെ ഒരു ലിബറൽ ഒരു ഫ്രീഡം കൊടുത്തിട്ടില്ലെങ്കിൽ അത് മാനിപ്പുലേറ്റ് ചെയ്യപ്പെടും. കാരണം പോലീസല്ല, വേറെ ഡിപ്പാർട്ട്മെൻറ്റ് ആർക്കാണെങ്കിലും ഒരു ഉന്നത ഉദ്യോഗസ്ഥനോ അല്ലെങ്കിൽ വേറെ എന്തോ ഒരാളാണെങ്കിൽ ഈ മീഡിയക്ക് കടന്നു ചെല്ലാൻ പറ്റത്തില്ല എന്നുള്ളൊരു സംഭവം കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ മാനിപ്പുലേറ്റ് ചെയ്യപ്പെടും.
മാനിപ്പുലേഷൻ നടക്കും.
അതാണ് ഇവിടെ ഒരു പ്രശ്നം വരാൻ സാധ്യതയുള്ളത്.
ഈ മീഡിയനെ തെറി പറയുന്ന അനു, ചീത്ത വിളിക്കുന്ന ഉളുപ്പുണ്ടോ എന്ന് ചോദിക്കുന്ന അനു, ഇത്തരത്തിലുള്ളൊരു ഇഷ്യൂ വരുമ്പോൾ എന്താ ചെയ്യുന്നത്? സോഷ്യൽ മീഡിയയിൽ നിന്ന് കമൻറ്റ് ഇടും. അതല്ലേ ചെയ്യുന്നത് മാക്സിമം. അല്ലെങ്കിൽ എന്താ അഭി- അഭിപ്രായം പറയും, മീഡിയക്കാർ കൊള്ളില്ല, അവിടെ എത്തിക്സ് ഇതാണ്, അവർക്കത് കണ്ണിച്ചോരില്ലേ. എന്ത് ചെയ്യുന്നു നിങ്ങൾ? ഈ പറഞ്ഞ കമൻറ്റ് ഇടുന്നവർ എന്ത് ചെയ്യുന്നു? നിങ്ങളൊന്നും ചെയ്യുന്നില്ല. നിങ്ങൾ വീടിൻ്റെ അകത്ത് വെറുതെ ഇരുന്ന് കമൻറ്റ് ഇട്ടുകൊണ്ടിരിക്കുക. അതല്ലാതെ ഇപ്പോൾ ഒരു കുഞ്ഞ് എന്തെങ്കിലും ഒരു അപകടം പറ്റി റേപ്പ് ചെയ്യപ്പെട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും മ- മരണം സംഭവിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ ആ വീട്ടിൽ പോയി ഒന്ന് നോക്കാൻ പോലുള്ള മനസ്സ് നിങ്ങൾ കമൻറ്റ് ഇടുന്ന ആൾക്കാർക്കൊന്നും ഇല്ല. ആർക്കും ഒരു ഇതുമില്ല. അതവിടെ സംഭവിച്ചു, ആ ഓക്കെ, ഒരു കാര്യം സംഭവിച്ചു, അപ്പോൾ അന്ന് വന്നിട്ട് മീഡിയക്കാരൻ്റെ തന്തയ്ക്ക് വിളിച്ചേക്കാം, നിനക്ക് നാണുണ്ടോ, മൈക്കുമായിട്ട് ചെല്ലുന്ന കാര്യം നാണുണ്ടോ എന്ന് ചോദിക്കേണ്ട അപ്പുറത്തോട്ട് നിങ്ങൾക്ക് ഒരു ഉത്തരവാദിത്വമില്ല. ഈ പറയുന്ന പകുതി പേർക്ക് ഒരു ഉത്തരവാദിത്വമില്ല ആ- ആരുടെ കാര്യത്തിലും. നമുക്ക് അതിനകത്ത് ഉത്തരവാദിത്തമുണ്ട്, നമുക്കറിയാം. നമ്മളിപ്പോൾ തെറി കേട്ടാൽ ഇത് നമ്മുടെ ജോലിയാണ്, നമ്മൾ ചെയ്തേ പറ്റൂ. ആരുടെ കയ്യിൽ നിന്നും പൈസ ഒന്നും വാങ്ങിച്ചിട്ടൊന്നുമല്ല ഇത് ചെയ്യുന്നത്, മനസ്സിലായോ? നമുക്ക് നമുക്ക് നമ്മുടേതായ കാര്യങ്ങളുണ്ട് അതിനകത്ത്. നമുക്ക് റീച്ച് ഉണ്ടാവും, അതിനകത്ത് റവന്യൂ ഉണ്ടാവും, എങ്കിലും നമുക്ക് നിലനിൽക്കാൻ പറ്റുള്ളൂ. നിങ്ങൾ ജയിപ്പിച്ച് വിട്ട രാഷ്ട്രീയക്കാർ നിങ്ങളോട് ചെയ്യുന്ന എന്താ? അത്രയൊന്നും മീഡിയക്കാർ ചെയ്യുന്നില്ല ആരുടെ അടുത്ത്.
അപ്പൊ സെലിബ്രിറ്റിക്കൊന്നും പ്രൈവസി വേണ്ടെന്നാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു നടിയുടെ കല്യാണം കഴിഞ്ഞിട്ടുണ്ട് ഗുരുവായൂർ അമ്പലത്തിൽ. അപ്പോൾ പുള്ളിക്കാരിക്ക് കൃഷ്ണനെ തൊഴാനായിട്ടൊരു വ്യൂ പോലും കൊടുക്കാതെ ഫ്രണ്ടിൽ കയറി നിന്നിട്ടാണ് ഷൂട്ട് ചെയ്യുന്നത്. ഏത് മാധ്യമങ്ങൾ തന്നെ. അതിനൊക്കെ എന്ത് ന്യായീകരണമാണ്?
ഒരു ന്യായീകരണമില്ല.
ആ.
ഈ ഈ ഏതൊരാൾക്കും സെലിബ്രിറ്റി ആവണമെങ്കിൽ ഈ പറഞ്ഞ മീഡിയയുടെ ആവശ്യമാണ്.
അതെ,
അവർ പൈസ കൊടുത്ത് ഈ പറഞ്ഞ മീഡിയയുടെ മുന്നിൽ വന്ന്, ഞാൻ പറഞ്ഞ ആ ന- നടീനെ പറ്റിയല്ല പറയുന്നത്, ഇവർക്ക് ഇവരുടെ വളർച്ചയ്ക്ക് മീഡിയ ആവശ്യമുണ്ട്. ഇവർ വളർന്നു കഴിയുമ്പോൾ അത് പ്രൈവസി ആയിട്ട് മാറും, അല്ലേ? അങ്ങനെയല്ലേ? ഈ പറഞ്ഞ എല്ലാ ക്യാമറയുടെ മുന്നിൽ ഈ വന്നവരെല്ലാവരും വന്ന് നിന്നിട്ടുണ്ട്. ഇന്ന് നമ്മൾ കാണുന്ന എല്ലാ സെലിബ്രിറ്റീസും ഞങ്ങളുടെ ഒരു ഫോട്ടോ എടുക്കാമോ, ഞങ്ങളുടെ ഒരു ഫോട്ടോ ഒരു മാഗസീനിൽ പബ്ലിഷ് ചെയ്യാമോ, ഞങ്ങളുടെ ഒരു ബൈറ്റ് എടുക്കാമോ, നം- നം- എത്ര പേര് നമ്മൾ ഇപ്പോൾ കാണുന്നു. ഇപ്പം ഈ അടുത്ത് വന്നിരിക്കുന്ന എല്ലാ സെലിബ്രിറ്റീസും എന്നെ ഉൾപ്പെടെ വിളിക്കാറുണ്ട്. ഓ, നമ്മളൊരു ഇൻ്റർവ്യൂ എടുക്കാമോ എടുക്കാമോ. എടുത്തു കഴിഞ്ഞിട്ട് എന്താ ചെയ്യുന്നത്? ഇത് നമ്മുടെ പ്രൈവസിയാണ്, ഞങ്ങൾക്ക് ഇങ്ങനെ പറയാൻ പറ്റാത്തതെന്ന് പറയും. ഇത് ആക്ച്വലി ഒരു എന്താ അവരെന്തോ ആയെന്ന് തോന്നിക്കുന്ന സാധനം. അത് വളരട്ടെ, വളരുന്നതിന് പ്രശ്നമൊന്നുമില്ല. പക്ഷേ അത് പ്രൈവസി ആണെന്ന് പറയുന്നതിനോട് ഓക്കെ, അത് അവരുടെ ഇഷ്ടം.
പക്ഷെ അതൊരു ഒരു ഇമോഷണൽ കണക്ഷൻ ഉണ്ട് റോജി.
എങ്കിൽ പോലും
കാരണം വെച്ചാൽ നമ്മൾ ഇമോ എക്സ്ട്രീം ഇമോഷണൽ ആയിട്ടുള്ള സംഭവങ്ങൾ എടുക്കുന്ന, ഞാൻ ആദ്യം പറഞ്ഞില്ലേ, അതിലാണ് അവിടെ ഒരു പ്രശ്നം വരിക. എക്സ്ട്രീം ആയിട്ടുള്ള ഇമോഷണൽ കോണ്ടന്റ് എടുത്തിട്ട് അത് പബ്ലിഷ് ചെയ്യുകയും അത് മറ്റുള്ളവരിലേക്ക് അതിൻ്റെ ഒരു നെഗറ്റീവ് സ്പ്രെഡ് വിടുകയും ചെയ്യുക എന്ന് പറയുന്നതാണ് ആ ഒരു ഓൾട്ടേഡ് സെൻസ് എന്ന് പറയുന്നത്. സാധാരണ നോർമൽ കേസിലൊക്കെ പ്രൈവസി എന്ന് പറയുന്നത് അവർക്ക് ഇഷ്ടമുള്ള സംഭവമായിരിക്കും. ചില ഒരു പക്ഷേ അവർക്ക് പ്രൈവസിയിലേക്ക് ഇൻഫിൽട്രേറ്റ് ചെയ്യാൻ താല്പര്യമുള്ള ആളുകളായിരിക്കാം.
അതെ,
അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് മീഡിയയ്ക്ക് അതിനകത്തൊന്നും പറയാനില്ലെന്ന് എനിക്ക് തോന്നുന്നു.
അല്ല, പ്രൈവസി സംരക്ഷിക്കപ്പെടേണ്ട കാര്യം തന്നെയാണ്.
അതെ,
പക്ഷേ മീഡിയയുടെ സപ്പോർട്ട് പ്രകാരം ജീവിതത്തിൽ ഒരു സെലിബ്രിറ്റി ആയതിനു ശേഷം വന്നിട്ട് അത് ഞങ്ങളുടെ പ്രൈവസി എന്ന് പറയുന്നത്, പ്രൈവസി ഉള്ള ആളുകൾ എത്രയോ പേരുണ്ട്, എത്രയോ ആൾക്കാരുണ്ട്. ഇപ്പോൾ അനു പോയി നിൽക്കുന്നുണ്ട്, ഞങ്ങൾ എൻ്റെ ഒരു വീഡിയോ എടുക്കാമെന്ന് പോയി ഏതൊരു മീഡിയയുടെ മുന്നിൽ പോയി പോയി നിൽക്കുന്നുണ്ടോ? നിൽക്കുന്നില്ലല്ലോ. കാരണം അനുവിനെ സംബന്ധിച്ച് അനുവിന് പ്രൈവസി ആവശ്യമുണ്ട്. പക്ഷേ അനു അനു വിചാരിക്കുക, ഓ ഞാനൊരു സിനിമയിൽ അഭിനയിച്ചു, അല്ലെങ്കിൽ ഞാനൊരു ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ചു, എന്നെ ഒന്ന് എടുക്കണം, എൻ്റെ മുഖം ഒന്ന് കാണണമെന്ന് പറഞ്ഞിട്ട് ഒരു പത്ത് മീഡിയക്കാരെ വിളിച്ച് അവരോട് സംസാരിച്ച് മീഡിയയിൽ വന്നതിന് ശേഷം പറയാം, ഇല്ല കേട്ടോ എൻ്റെ പ്രൈവസി കേട്ടോ എന്ന് പറഞ്ഞാൽ അതെന്ത് യുക്തിയാണ്?
ഈ പ്രൈവസിയിൽ കൈ കൊടുത്തുകൊണ്ടാണ് ഇവർ മാപ്പറകൾ എന്നുള്ള വിളി തന്നെ വന്നത്. ഇപ്പൊ ഒരു നടൻ അല്ലെങ്കിൽ ഒരു നടി ഔട്ട് ഓഫ് ഇന്ത്യ പോയിട്ട് അവിടെ തന്റെ സ്വകാര്യ നിമിഷങ്ങൾ ചെലവഴിക്കുന്നു, അല്ലെങ്കിൽ വേണമെങ്കിൽ ഗേൾ ഫ്രണ്ടിന്റെ കൂടെ ആയിരിക്കാം, ബോയ് ഫ്രണ്ടിന്റെ കൂടെ ആയിരിക്കാം, ഇതെല്ലാം ഇവർ പകർത്തി മീഡിയയുടെ മുന്നിൽ കൊണ്ടുവരുന്നില്ലേ?
ആയിക്കോട്ടെ, അതിനിപ്പോൾ എന്താ,
പക്ഷേ ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ഈ പറയുന്ന സെലിബ്രിറ്റിയുടെയോ അല്ലെങ്കിൽ ഇയാളുടെ സാങ്ഷൻ ഇല്ലാതെ ഒരിക്കലും എന്തെങ്കിലും മീഡിയ റൂൾ അനുസരിച്ച് പബ്ലിഷ് ചെയ്യാൻ പാടില്ലെന്നാണ്.
പാടില്ല.
പാടുണ്ടോ?
അപ്പോൾ സ്വാഭാവികമായിട്ടും അവർ അലോ ചെയ്തിട്ടുണ്ടായിരിക്കാം എനിക്ക് തോന്നുന്നു, അല്ലേ?
നമ്മളെ കാണുന്ന നമ്മൾ കാണുന്ന എല്ലാം റിയാലിറ്റി ഒന്നുമല്ല. സോഷ്യൽ മീഡിയ കാണുന്ന ഒന്നും റിയാലിറ്റി അല്ല, പലതും പലതും ഫേക്ക്. ഇപ്പം ഇവരിങ്ങനെ പറയുമ്പോഴും അത് അവർ കൊടുത്തിട്ടാണ് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ കാണാറില്ലേ, അതായത് ഇപ്പോൾ ഒരു സിനിമ, ആ സിനിമയുടെ വിഷ്വല് അവിടുത്തെ ലൊക്കേഷൻ വിഷ്വൽ ലീക്കായി എന്ന് പറഞ്ഞ് ഭയങ്കര ഇഷ്യൂ ആയിരിക്കും.
അതെ,
ചിലപ്പോൾ ആ സംവിധായകന്മാർ കേസായിട്ട് പോകും, അവർ പത്രവാർത്ത നടത്തും, സമ്മേളനം നടത്തും, അവർ ഓൺലൈൻ മീഡിയക്കാരെ വിളിക്കും, നിങ്ങൾ ഇങ്ങനെയാണ് ചെയ്യുന്ന, ഏതോ ഒരു മീഡിയക്കാരൻ വന്ന് ഷൂട്ട് ചെയ്തിട്ട് പോയി. ആക്ച്വലി ഇവർ തന്നെ ലീക്ക് ചെയ്തിരിക്കുന്ന വിഷ്വലായിരിക്കും.
പെയ്ഡാണ്. ആ,
മനസ്സിലായോ? അത് അങ്ങനെ ഒരു നെഗറ്റീവ് അറ്റൻഷൻ കൊടുത്തു കഴിഞ്ഞാൽ ആ സിനിമേനെ പറ്റി ചർച്ച ചെയ്യും, ആ സംവിധായകനെ പറ്റി ചർച്ച ചെയ്യും, അല്ലെങ്കിൽ ആ വിഷയത്തെ പറ്റി ചർച്ച ചെയ്യും. അത് സിമ്പിൾ ആയിട്ട് നമുക്കത് മാർക്കറ്റ് ചെയ്യാൻ പറ്റും. ഇത് തന്ത്രമാണ്. അതല്ല നമ്മൾ കാണുന്ന മുഴുവൻ അങ്ങനെ നിന്ന് വിചാരിക്കേണ്ട. പിന്നെ മീഡിയക്കാരെ കുറ്റം പറയുന്ന ഈ ഏറ്റവും കൂടുതൽ പ്രശ്നം എന്ന് പറയുമ്പോൾ, ഇപ്പം നമ്മളൊരു ക്രിസ്ത്യൻ മതത്തിനെ കുറ്റം പറഞ്ഞു നോക്കിയാൽ ആ മീഡിയ ആ കമ്മ്യൂണിറ്റിയുടെ ഇടയിൽ ഇതായിപ്പോവും. ഇപ്പം നമ്മളൊരു കമ്മ്യൂണിസത്തെ കുറ്റം പറഞ്ഞാൽ, കോൺഗ്രസ് കുറ്റം പറഞ്ഞാൽ, ബി ജെ പിനെ കുറ്റം പറഞ്ഞാൽ, അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകൾ ഇതിനകത്ത് സ്പ്ലിറ്റ് ആവും. സ്പ്ലിറ്റായിട്ട് ഇവർ മീഡിയേനെ നിന്ന് കുറ്റം പറഞ്ഞിരിക്കും. ഇവർ തന്നെയാണ് ഇവർ ഇവരുടെ തുടക്ക കാലഘട്ടം നോക്കിക്കോ, ഇവർ മീഡിയയുടെ മുന്നിൽ മീഡിയയുടെ ഓഫീസിൽ ഓച്ചാനിച്ചിരുന്ന സമയം ഉണ്ടായിട്ടുണ്ട്.
ഇപ്പൊ റീച്ചിന് വേണ്ടി എന്തും ചെയ്യുന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം ഒരു ചാനലിൽ തന്നെ ഒരു സിനിമയുടെ അല്ല ഒരു സിനിമയുടെ പ്രൊമോഷന് വേണ്ടിയിട്ട് ഒരു നായകനും നായികയും കൂടി വന്നിരിക്കുന്നു.
റീച്ചിന് വേണ്ടി എന്ത് ചെയ്യുന്നു ഞാൻ പറഞ്ഞില്ല. ഇവിടെ നോക്കിയേ, ഇല്ല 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 ഇല്ല.
അവതാരിക വേണ്ടാത്തൊരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നു, അതിനെതിരെ ഇവർ പൊട്ടിത്തെറിക്കുന്നു, വാക്കൗട്ട് നടത്തുന്നു.
ഞാൻ കണ്ടിരുന്നു കണ്ടിരുന്നു. അതെ അതെ അതെ.
എന്നത് ടെലികാസ്റ്റ് ചെയ്യാൻ പാടില്ലാത്തൊരു എപ്പിസോഡല്ലേ? അതിട്ടിട്ട് അതിന് റീച്ച് കൂട്ടി, പിന്നെ അത് കണ്ടന്റ് റിമൂവ് ചെയ്തു. എന്തൊക്കെ കോലാഹലങ്ങളായിരുന്നു.
പക്ഷെ അത് അവിടെ വ- അവിടെ യൂസ് ചെയ്തത് പ്രാങ്ക് എന്ന് പറഞ്ഞ സാധനമാണ്.
പ്രാങ്ക് അല്ല എന്നാണ് അവര് പറയുന്നത്.
ശരിക്കത് ശരിക്കും ഒരു പ്രാങ്ക് ആണെന്നുള്ള വീട്ടിൽ കണ്ട് അല്ല, എനിക്ക് ഞാൻ കണ്ടപ്പോൾ എനിക്ക് തോന്നി പ്രാങ്ക് തന്നെ ശരിക്കും.
നമ്മളാണ് കബളിക്കപ്പെടുന്നത് ആക്ച്വലി. ആ
ആ പ്രാങ്ക് വെച്ച് മാർക്കറ്റ് ചെയ്യാന്നുള്ള രീതിയിലാണ് ഉദ്ദേശിച്ചത്. അതാണ് സംഭവം.
അനു കണ്ടോ വീഡിയോ?
ആ ഞാൻ കണ്ടു, ആ കണ്ടു.
കണ്ടോ? അതുപോലെ അനുവിനെ പോലെ ഏകദേശം വൺ പോയിന്റ് സിക്സ് മില്യൺ ആൾക്കാർ കണ്ടു. പിന്നെ കാണാൻ പോയി ഇഷ്ടമാണല്ലേ?
ഇതിപ്പോ നമ്മൾ വിചാരിക്കുന്നതല്ലല്ലോ നമ്മൾ ഫീൽഡിലൂടെ പോകുന്ന സ്പീഡില്.
അല്ല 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 ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, അത് അത് ഇഷ്ടമാണല്ലേ ആ തെറി വിളിക്കുന്നതും അങ്ങോട്ട് തന്തയ്ക്ക് വിളിക്കുന്നതും ഇതൊന്നും നെഗറ്റീവ് കമന്റൊക്കെ ഇഷ്ടമാണല്ലേ ഇന്റർവ്യൂസ്?
ആ കുറച്ച്
അത് ചെയ്യുന്ന ചെയ്യാൻ പാടില്ല, കാണാം, കമന്റ് ഇടും, അത് പക്ഷെ കാണാതിരിക്കരുത്.
ചെയ്താ ഞങ്ങൾ കാണും. ആ ഇടും.
ഞാൻ നമുക്ക് ഇഷ്ടമുള്ളത് കാണാൻ കാണരുതെന്ന് എന്തിനു കാണുന്നത് ഞാൻ നിർബന്ധിച്ചു. അവിടെ എഴുതി വെച്ചിട്ടുണ്ടായി കാണണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആ ഇന്റർവ്യൂ വളരെ മോശമാണ്, അതൊരു ആങ്കർ ചെയ്യാൻ പാടാത്ത ഇവിടെ ഇപ്പോൾ നമ്മൾ അങ്ങനെ പറയുമല്ലോ, ഒരു സ്ത്രീനെ വിളിച്ചിട്ട് നിങ്ങൾ സിനിമയ്ക്ക് വേണ്ടി കിടന്നു കൊടുക്കോ എന്ന് ഒരു സ്ത്രീ തന്നെ ഒരു സ്ത്രീയോട് ചോദിക്കുന്ന ഒരു ഇന്റർവ്യൂ ആണ് പറയുന്നത്.
അതെ അതെ.
അത് വളരെ മോശമാണ്. ഞാനൊരു അവതാരകനാണ്, നമ്മളങ്ങനെ ചോദിക്കാനേ പാടില്ല. പക്ഷേ അവിടെ പ്രശ്നമുണ്ട്, അതൊരു പുരുഷനാണ് ചോദിച്ചിരുന്നെങ്കിലേ ഇന്നവൻ ജയിലിൽ കിടന്നേനെ.
ആ
അതുകൊണ്ട് ഒരു പെൺകൊച്ചായി ചോദിച്ചതുകൊണ്ട് വലിയ പ്രശ്നമില്ല, അതായത് തഴഞ്ഞു പോയി. അപ്പോൾ ആ ഇന്റർവ്യൂ എത്ര ആൾക്കാർ കണ്ടേന്നറിയോ?
അപ്പൊ റോജിൻ പറയുന്നത് ബിക്കിനി ഇട്ടോണ്ട് എം ജി റോഡിൽ കൂടി നടന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ നോക്കരുത്, നടന്നു പോണ ആളെ നമ്മൾ നോക്കരുത്. അതല്ലേ ലോജിക്ക്?
അല്ല, ഇതൊരു
ഏ ഞങ്ങൾ എന്തും ചെയ്യും, ഞങ്ങൾ എന്തും കാണിക്കും, നിങ്ങൾ കാണരുത്.
ഞാൻ
അതാണ് മീഡിയ നമ്മളോട് ആവശ്യപ്പെടുന്നത്.
മീഡിയയുടെ ജോലി എന്താന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു വേണ്ട വേണ്ടാത്ത കിട്ടുന്ന ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുക, എന്നിട്ട് ഇരുന്ന് കാണാം അല്ലേ?
ആ വേണ്ടാത്തൊക്കെ എടുത്ത് ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കാം.
ആളുകൾക്ക് കരയുന്നത് കാണണം, ആളുകൾക്ക് വിഷമം കാണണം, ദുരിതം കാണണം. നമ്മളെപ്പോലെ തന്നെയാണോ മറ്റുള്ളവർ ജീവിക്കുന്നത്, അതോ നമ്മളെക്കാളും താഴെയാണോ? താഴ്ന്ന ലെവലിൽ ജീവിക്കുന്നവരെ കണ്ട ആൾക്കാർക്ക് സന്തോഷം, കുറച്ചൊരു ഉയരങ്ങളിലുള്ള ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ പുച്ഛം, മരണം, ജനനം, ഇതെല്ലാം ആൾക്കാർക്ക് കാണണം. ഇത് ഇത് കണ്ടില്ലെങ്കിൽ അവർ അവരുടെ അക്കൗണ്ടുകളിൽ പോയി സാധനം തപ്പി നോക്കും. ആൾക്കാർക്ക് സത്യം പറയാലോ, നെഗറ്റിവിറ്റി ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് തോന്നുന്നു ആളുകൾക്ക് ഈ നെഗറ്റിവിറ്റി കണ്ടിട്ടാണ് അനുവിനെ പോലെയുള്ളവർ അവരുടെ ഫ്രസ്ട്രേഷൻ മായ്ക്കുന്നത്. അത് അവർക്ക് എന്തെങ്കിലും ദേഷ്യമുണ്ടോ അപ്പം തന്നെ കാണുന്ന നെഗറ്റിവിറ്റിയാണ്. മനസ്സിലായോ?
അല്ല, ഇത് ഇൻഫാക്റ്റ് നടക്കുന്ന സംഭവം എന്നറിയോ, അതായത് നമ്മൾ പറയുന്ന ഹിപ്നോട്ടിക്കിലേക്ക് നമ്മൾ യൂസ് ചെയ്യുന്നൊരു സംഭവമാണ്. അതായത് ഒരിക്കലും നമ്മൾ കിടന്നുറങ്ങുമ്പോഴോ രാവിലെ എഴുന്നേൽക്കുമ്പോഴോ ന്യൂസ് കാണരുതെന്ന് ഞാൻ പറയുള്ളൂ. കാരണം ഉള്ള മിക്ക ചാനലുകളിലും വരുന്നൊരു സംഭവം ഒരു ഒൻപത് മണിക്ക് അല്ലെങ്കിൽ എട്ടരയ്ക്ക് ശേഷം വരുന്ന ന്യൂസ് അല്ലെങ്കിൽ പ്രോഗ്രാംസ് എന്ന് പറയുന്നത് ഒന്നെങ്കിൽ ക്രൈം ഫയർ, ഇങ്ങനത്തെ കുറേ സാധനങ്ങൾ ഈ പറഞ്ഞ ഈ ക്രൈം റിലേറ്റഡ് ആയിട്ട് സാധനം മാത്രമേ ഉണ്ടാവുള്ളൂ.
ആണാണ് ആണ്.
ഇത് കണ്ടിട്ടാണ് മലയാളി കിടന്നുറങ്ങുന്നത്. ഇവൻ കിടന്നുറങ്ങി കഴിയുമ്പോൾ നേരം വെളുത്ത് കഴിയുമ്പോൾ ഇവൻ്റെ ആറ്റിറ്റ്യൂഡ് മാറിയില്ലെങ്കിൽ എന്താ പറയാൻ പറ്റുക? അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ഇങ്ങനത്തെ സെൻസേഷണൽ എക്സ്ട്രീം സെൻസേഷണൽ ആയിട്ടുള്ള കോണ്ടന്റ്സ് ഒരിക്കലും മീഡിയയിൽ ഒരു പരിധി കഴിഞ്ഞ് വിടരുത്. അതിന് കൃത്യമായ സെൻസറിങ് വേണം എന്നുള്ളൊരു അഭിപ്രായമുള്ള ആളാണ് ഞാൻ. മീഡിയയ്ക്ക് സെൻസറിങ് ഉണ്ടോ എന്ന് എനിക്കറിയില്ല, അത് സെൻസറിങ് വേണമെന്നുള്ള അഭിപ്രായമുള്ള ഒരാളാണ്.
അല്ല, മീഡിയയ്ക്ക് നോർമൽ സെൻസറിങ് ഇല്ല. പക്ഷെ എന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുന്നിൽ ഒരു ഇഷ്യൂ വരും, ആ ഇഷ്യൂ എടുക്കുക, അത് ആളുകൾ കാണിക്കുക, അതിനകത്ത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് മറ്റുള്ളവർ കണ്ടുപിടിക്കുക. ആക്ച്വലി മീഡിയ എന്ന് പറയുന്നത് ഒരു മീഡിയമാണ്. അതായത് ഇപ്പം അനുവിന് എന്ത് സംഭവിച്ചാലും നമ്മളത് ഷൂട്ട് ചെയ്യും, ജിനുബ്രോയ്ക്ക് എന്ത് സംഭവിച്ചാലും നമ്മളത് ഷൂട്ട് ചെയ്യും. നമ്മളെ സംബന്ധിച്ച് നിങ്ങൾ തെറ്റ് ചെയ്തോ ശരിയാണെന്നല്ല പറയുന്നത്, ഒരു സംഭവം അവിടെ നടന്നിട്ടുണ്ട്, ആ സംഭവം ഞങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അത് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും എടുക്കാം. അത് ചിലപ്പോൾ മരണമായിരിക്കാം, ജനനമായിരിക്കാം, ചിലപ്പോൾ ഇതായിരിക്കാം. പിന്നെ എല്ലാ മാധ്യമപ്രവർത്തകർക്കും ബുദ്ധിയുണ്ടെന്നൊന്നും ഞാൻ പറയില്ല, മനസ്സിലായോ? പലരും മാധ്യമപ്രവർത്തനം പഠിക്കാതെ ഒരു അഡ്ജസ്റ്റ്മെന്റിൽ വരുന്ന ആളുകളൊക്കെ ഉണ്ട്. അവരാണ് ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളെ കയറി കുളമാക്കി കളയുന്നത്. ഇപ്പം ഞാൻ പോവാണെങ്കിൽ ഞാൻ പോയിട്ട് വായിലോട്ടൊന്നും മയക്ക് കുത്തി കയറ്റുന്നു ഞാൻ എൻ്റെ ജീവിതത്തിൽ ചെയ്തിട്ടില്ല. കാരണം നമുക്കറിയാം ആ സിറ്റുവേഷൻ എന്താണ് അവിടെ. നമ്മളിങ്ങനെ നോക്കിയിട്ട് ഓക്കെ ഇത് ആളുകൾ അറിഞ്ഞിരിക്കേണ്ട ഒരു വിഷയമാണ്, നമ്മളത് കൊടുക്കും. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ഇടപ്പള്ളിയിൽ ഒരു ടി ടി ആറിനെ ട്രെയിനിൽ തള്ളിയിട്ട് പോവാം.
മനസ്സിലായി. ഓ ഓ.
ആക്ച്വലി ആ ന്യൂസ് ഞാൻ പോയിട്ട് മൂന്ന് സ്റ്റോറി ചെയ്തു. മരണ വീട്ടിൽ പോയാ ചെയ്ത്. ഞാൻ പോയി മരണ വീട്ടിൽ. അനു പറഞ്ഞതുപോലെ തന്നെ മൈക്ക് വായിൽ കുത്തി കയറ്റിയെന്നാണ് ആവശ്യപ്പെട്ടെങ്കിൽ ഞാൻ മൈക്ക് വായിൽ കുത്തി കയറ്റിയവനെ. പക്ഷേ എന്താ സംഭവം, എന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടി ടി ആറിൻ്റെ ബോഡി മണിക്കൂറോളം അവിടെ കിടന്നു, ഒരാൾ പോലും തിരിഞ്ഞു നോക്കിയില്ല. മനസ്സിലായോ? ഒറ്റ മകൻ, നഷ്ടപരിഹാരം കിട്ടാനുണ്ട്, ഒരുപാട് കേസുണ്ട്, ഇനി അത് കൊലപാതകമാണ്, അവിടെ ഒരു പ്രതിയുണ്ട്. ഞാൻ പറയാം, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ആര് അഡ്രസ്സ് ചെയ്യുന്നതെന്ന് ചോദിക്കുന്നത്. നിങ്ങൾ ഇവിടെ നിന്ന് അഭിപ്രായം പറയുന്നുണ്ടല്ലോ, നിങ്ങൾ പോയി അഡ്രസ്സ് ചെയ്യുക വിഷയം വേണ്ട. ഈ പറഞ്ഞ ഏതെങ്കിലും ഇഷ്യൂ അനുവിൻ്റെ സോഷ്യൽ മീഡിയയിലുണ്ടോ? ഇട്ടിട്ടുണ്ടോ? ഏഹ് ഇട്ടിട്ടില്ലല്ലോ.
എന്തിനാ എന്നെടുത്ത് വെറുതെ
വെറുതെ ഇരുന്ന് അഭിപ്രായം പറയാം. ഞാൻ പറയട്ടെ, നമ്മൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ, നമ്മൾ അവിടെ ചെന്ന് ആ അമ്മയുടെ വിഷമം എന്താണ് അല്ലെങ്കിൽ അവരുടെ ബുദ്ധിമുട്ട് എന്താണെന്ന് ചോദിക്കുമ്പോൾ അവർ പറയും. അതായത് തെറ്റ് ചെയ്യുന്നവനെ ശിക്ഷിക്കപ്പെടണമെന്നുണ്ടെങ്കിൽ അത് ഏതെങ്കിലും ഒരു മാധ്യമപ്രവർത്തകൻ അവിടെ പോയിട്ട് ഇന്ന ഇഷ്യൂ ഉണ്ടെന്ന് അതിൻ്റെ ഒരു ഡെപ്ത് മനസ്സിലാക്കി കൊടുക്കും. അപ്പോൾ തന്നെ അത് പബ്ലിക്കിൻ്റെ ഇടയിൽ ഒരു ചർച്ചാ വിഷയമാവും, അത് പോലീസ് കൈകാര്യം ചെയ്യും. ഇതിൻ്റെ ഒരു പോസിറ്റിവിറ്റി കാണും. ചിലപ്പോൾ തെറ്റ് പറ്റാത്ത ആരും ഇല്ല ഗോപു, എല്ലാവർക്കും തെറ്റ് പറ്റും. മനസ്സിലായോ? നമുക്ക് തെറ്റ് പറ്റും. ചിലപ്പോൾ നമ്മൾ അവിടെ ചെന്ന് വൈകാരികമായ നിമിഷത്തിൽ നിൽക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് എന്ത് അല്ലല്ലല്ല അങ്ങനെയല്ല ഉളുപ്പുണ്ടോ എന്ന് ചോദിച്ചാൽ ആദ്യം ആ എന്തിനെന്ന് എന്തിനാ ജോലി ചെയ്യണ്ടേ?
ആ ശരി ശരി, ആ ഇനിയെങ്കിലും വകതിരിവോടെ പെരുമാറാൻ പഠിക്ക്. ആ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.